എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് സ്റ്റേറ്റ് സാഹിത്യോത്സവ് കാണാനാണ്. ഇപ്പം മുണ്ടൂര് കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിരുന്നാലും കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. ടൈം ഏകദേശം 1:30 ആയിട്ടുണ്ട്. മത്സരവേദിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്.
شجر طيبات يطرح
വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നഷീദ ആയിരുന്നു. വേദി ഒന്നിലായിരുന്നു നഷീദ ഉണ്ടായിരുന്നത്. അതേസമയം വേദി രണ്ടിൽ സീനിയർ മാപ്പിളപ്പാട്ടുണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്.
നാദം ഫുർഖാനിന്റെ അറിവാകുന്നേ. പതിമ സിറകം പുതു പുലർ വിരിയുന്നേ, പുതുവിധ സുഗന്ധ പുതിരി തെളിയുന്നേ. പതിമ സിറകം പുതു പുലർ വിരിയുന്നേ, പുതുവിധ സുഗന്ധ പുതിരി തെളിയുന്നേ. അലങ്കാര ചമയങ്ങൾ അജബതിലുണ്ടേ.
പുഷ്ടിപ്പെട്ട കോടും പോഷർ പുലികൾ നനമുകൾ കുലമിൽ നടந்துടൻ. പുഷ്ടിപ്പെട്ട കോടും പോഷർ പുലികൾ നനമുകൾ കുലമിൽ നടந்துടൻ. പുടിത്തും കുല പിടുത്തും ചൊടി ചൊടിത്തും പടാ കൊടുത്തും ക്ഷണം പുടി.
മസ്ലൂലുരയുന്നാനേ മികവാനെ പാർത്ത മൊളിന്താനേ മനതിൽ അബ്ബാസിൽ ഗളബായാനേ. പക ചൊല്ലി രണ്ടും ഇടഞ്ഞാനേ വഞ്ചശ മസ്ലൂലുരയുന്നാനേ.
ഏകദേശം വൈകിട്ട് 4:30 ആയതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, നമ്മൾ നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ കല്ലേക്കാട് പാലക്കാട് ജാമിയ ഹസനിയിലാണല്ലോ. അപ്പോൾ പാലക്കാടിന്റെ ഗ്രാമീണ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഈ കാണുന്നതാണ് ചുറ്റും നെൽകൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് പാലക്കാട്. നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നമ്മളിവിടുത്തെ ആ ഒരു പ്രകൃതി ആസ്വദിച്ചു കൊണ്ടേയിരുന്നു എങ്ങോട്ട്.
طلع البدر علينا من ثنيات الوداع.
അങ്ങനെ ദഫ്മുട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ജനറൽ ഖവാലി സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. ഇപ്പം ഫസ്റ്റായിട്ട് ലെറ്റർ എ കാസർഗോഡിന്റെ ടീമാണ്. അപ്പം
മണ്ണു ചുട്ട കല്ലുകട്ട ഓടയിട്ട വീടുതിട്ട
SSF സാഹിത്യോത്സവിന്റെ തീം സോങ് പ്ലേ ചെയ്തിട്ടാണ് ഉള്ളത്. നമ്മൾ ആ ഒരു വോയിസ് ഇപ്പം ഇതിലേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യത ഉള്ളത് കൊണ്ട് നമ്മൾ ആ വോയിസ് ഇടുന്നില്ല. അങ്ങനെ ജനറൽ ഖവാലി തുടങ്ങാൻ നേരമായിട്ടുണ്ട്. ലെറ്റർ എ കാസർഗോഡ് നന്നായിട്ട് അവതരിപ്പിച്ച്. കാസർഗോഡ് ജില്ലയുടെ ഖവാലി ശരിക്കും പ്രൈസിൽ വരേണ്ടതായിരുന്നു. കാരണം അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു തേർഡിലെങ്കിലും ഉൾപ്പെടുത്താമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്രക്കും സൂപ്പറായിരുന്നു. ലെറ്റർ എ ആയതുകൊണ്ട് അറിയില്ല, അത് പ്രൈസിൽ വന്നില്ല.
है वो खुदा से हमें हिंद के रहमत शान या मोइनुद्दीन ख्वाजा जी, रहमत के शान या मोइनुद्दीन ख्वाजा जी। या हिंद का राजा मेरे जान दिल का, या हिंद का राजा मेरे जान दिल का। ख्वाजा ख्वाजा या ख्वाजा ख्वाजा मुईन, ख्वाजा ख्वाजा ख्वाजा।
सुबह का वतन में जय जय सुबह का वतन में उज्जवल ज्योत सफल मन में मेरे ख्वाजा राज हिंदुस्तान। सुगमगमन में जय जय सुबह का वतन में उज्जवल ज्योत सफल मन में मेरे ख्वाजा राज हिंदुस्तान। सुगमगमन में जय जय सुबह का वतन में उज्जवल ज्योत सफल मन में मेरे ख्वाजा राज हिंदुस्तान। सुगमगमन में जय जय सुबह का वतन में उज्जवल ज्योत सफल मन में मेरे ख्वाजा राज हिंदुस्तान।